നിങ്ങൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കാം. നിങ്ങൾ ജീവിതവും യൗവനവും ആരോഗ്യവുമെല്ലാം ആ സ്ഥാപനത്തിനായി നൽകിയവനായിരിക്കാം. പക്ഷേ നിങ്ങളുടെ സമയമെടുത്താൽ ഒരിളവും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. കോർപ്പറേറ്റ് കാലത്തെ സ്ഥാപനങ്ങളെപ്പോലെ തന്നെയാണ് വർത്തമാനകാലത്തെ ഫുട്ബോളും. Thomas Muller ബയേണിലെ ഒരു കളിക്കാരൻ മാത്രമായിരുന്നില്ല, അയാൾ അവിടെ ജീവിക്കുകയായിരുന്നു. ബയേൺ കുപ്പായത്തിലെ ചുവപ്പ് അയാൾക്ക് സിരകളിലും ഹൃദയത്തിലും പതിഞ്ഞ ഒരു വികാരമായിരുന്നു. ജർമ്മനിയുടെ തെക്ക് ഭാഗത്തുള്ള ബവേറിയ പ്രവിശ്യയിലാണ് തോമസിൻ്റെ ജനനം. ആൽപ്സ് പർവ്വതനിരകളുടെ തണലും പ്രത്യേകമായ ആഘോഷങ്ങളും ഭക്ഷണങ്ങളുമെല്ലാം ചേർന്ന ഒരു സമ്പന്ന സ്റ്റേറ്റാണ് ബവേറിയ. ജർമ്മനിയിൽ നിന്നും വിട്ടുപോന്ന് സ്വതന്ത്ര രാജ്യമാക്കണമെന്ന് വിശ്വസിക്കുന്നവർ വരെ അവിടെയുണ്ട്. പ്രവിശ്യയിലെ പല കുട്ടികളെയും പോലെ തങ്ങളുടെ അഭിമാനമായ ബയൺ മ്യൂണിക്കിനെയാണ് അവനും പ്രണയിച്ചത്. തോമസിൻ്റെ മുത്തച്ഛനും അമ്മയുമെല്ലാം ബയണിൻ്റെ ചുവപ്പിനെ ഹൃദയത്തിൽ കൊണ്ടു നടന്നവരായിരുന്നു. അങ്ങനെ 10-ാം വയസ്സിൽ ബയൺ അക്കാദമിയുടെ പടി ചവിട്ടിയ തോമസ് പിന്നീട് അവിടുന്ന് കാലെടുത്തില്ല. അക്കാദമിയിലും യൂത്ത് ടീമിലും സീനിയർ ടീമിലുമായി 27 വർഷങ്ങളാണ് അയാൾ ബയണിൽ ചിലവിട്ടത്. 743 കോമ്പറ്റീറ്റീവ് മത്സരങ്ങളിൽ അയാൾ ബയൺ ജേഴ്സി അണിഞ്ഞു. 12 ബുണ്ടസ് ലീഗ കിരീടങ്ങളും 2 ചാമ്പ്യൻസ് ലീഗും അടക്കം 33 കിരീട വിജയങ്ങളിലും അയാൾ പങ്കാളിയായി. പരമ്പരാഗത ഫുട്ബോളിൻ്റെ വിശകലനങ്ങളോ സ്കെയിലുകളോ എടുത്ത് തോമസ് മുള്ളറെ അളക്കാനാകില്ല. ടെക്നിക്കലി ഗിഫ്റ്റഡായ നീക്കങ്ങളോ മനോഹരമായ ഡ്രിബ്ലിങ്ങുകളോ കണ്ണഞ്ചിപ്പിക്കുന്ന വേഗമോ അയാളിൽ നിന്നും നാം കാണാറില്ല. മൈതാനം കവിത രചിക്കാനുള്ളതല്ല, ജയിക്കാനുള്ള യുദ്ധമാണെന്ന് ലോകത്തെ പഠിപ്പിച്ച ജർമ്മനിക്കാരുടെ ജീനാണ് അയാൾക്കുമുള്ളത്. അയാൾ ലക്ഷണമൊത്ത സ്ട്രൈക്കറോ ക്ലാസിക് പ്ലേമേക്കറോ വിങ്ങറോ ആയിരുന്നില്ല. മെസ്സിക്കിടങ്കാല് പോലെ മൈതാനത്തെ സ്പേസുകളായിരുന്നു അയാളുടെ ആയുധം. ഒരു ചെസ് മാസ്റ്ററെ പോലെ വരാനിരിക്കുന്ന മൂവുകൾ അറിഞ്ഞുകൊണ്ട് ആ സ്പേസുകളിലേക്ക് അയാൾ കാലുകൾ ചലിപ്പിച്ചു. സകല മതിൽക്കെട്ടുകളും പൊളിച്ച് പെട്ടെന്ന് ബോക്സിൽ പ്രത്യക്ഷപ്പെടുന്ന അയാളെ കണ്ട് എത്രയോ ഗോൾ കീപ്പർമാർക്ക് തലകറങ്ങി. അയാൾ പന്തിനു വേണ്ടി ഓടുകയല്ല, മറിച്ച് പന്ത് വരുന്ന ഇടങ്ങൾ മുൻകൂട്ടി കണ്ട് അവിടേക്ക് എത്തുകയായിരുന്നു. ആരും കാണാത്ത സ്പേസുകളിലേക്ക് മാർക്ക് ചെയ്യപ്പെടാതെ കടന്നെത്തുക എന്നത് മുള്ളർ അതിമനോഹരമായി നടപ്പാക്കിയ ഒരു കലയായിരുന്നു. അതുകൊണ്ട് തന്നെ സ്പേസ് ഇന്റർപ്രട്ടർ എന്നർത്ഥം വരുന്ന റൗണ്ട് ഡോയ്റ്റർ എന്നൊരു വിളിപ്പേര് അയാൾക്ക് ജർമ്മനിയിലുണ്ട്. സഹതാരങ്ങളുടെ ഗോളുകളെ സ്വന്തം ഗോളുകളെ പോലെ ആഘോഷിച്ച നിസ്വാർത്ഥനായ തോമസ് അലയൻസ് അരീനക്ക് മറ്റാരെക്കാളും പ്രിയപ്പെട്ടവനായിരുന്നു. പക്ഷേ പ്രൊഫഷണൽ ഫുട്ബോളിൽ ഇത്തരം വൈകാരികതകൾക്കൊന്നും ഇപ്പോൾ അധികം സ്ഥാനമില്ല. കാലുകളുടെ വേഗം കുറയുകയും ശ്വാസത്തിൻ്റെ മിടിപ്പ് കൂടുകയും ചെയ്യുമ്പോൾ അടുത്ത പണി നോക്കാൻ ക്ലബ്ബ് ഏതൊരു താരത്തോടും പറയും. അല്പം ക്രൂരമായിരുന്നുവെങ്കിലും മുള്ളറോടും ബയൺ അത് പറഞ്ഞു, നിങ്ങളുമായി ഇനി കരാർ പുതുക്കുന്നില്ല. വീടായി മാറിയ ക്ലബ്ബ് അങ്ങനെ പറയുമ്പോൾ തീർച്ചയായും അത് വേദനിപ്പിക്കും. ക്ലബ്ബ് വിടുന്നതായി പ്രഖ്യാപിച്ച് മുള്ളർ പുറത്തിറക്കിയ വാചകങ്ങളിൽ ആ വേദന നിറഞ്ഞു കാണാം. പ്രിയപ്പെട്ട ബയേൺ ആരാധകരെ, എന്നെക്കുറിച്ച് ഒരുപാട് ഊഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അതിന് വ്യക്തത നൽകാൻ ഈ കത്തിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും എൻ്റെ പ്ലേ ടൈം കുറഞ്ഞതാണെങ്കിൽ പോലും മൈതാനത്ത് സഹതാരങ്ങളോടൊപ്പം നമ്മുടെ നിറങ്ങൾക്ക് വേണ്ടി പോരാടുന്നത് ഞാൻ ആസ്വദിക്കുന്നു. അടുത്ത വർഷവും ഈ റോളിൽ ഉണ്ടാകുമെന്നായിരുന്നു എൻ്റെ പ്രതീക്ഷകൾ. എന്നാൽ അടുത്ത സീസണിൽ ഞാൻ വേണ്ടെന്നും പുതിയ കരാർ ഒപ്പിടേണ്ട എന്നുമാണ് ക്ലബ്ബ് ബോധപൂർവ്വം തീരുമാനിച്ചത്. അതെൻ്റെ ആഗ്രഹങ്ങൾക്ക് വിപരീതമാണെങ്കിലും ക്ലബിൻ്റെ തീരുമാനത്തെ ഞാൻ ബഹുമാനിക്കുന്നു എന്നിങ്ങനെ നീളുന്ന വരികളാണ് മുള്ളർ ഒരു കത്തിൻ്റെ രൂപത്തിൽ പോസ്റ്റ് ചെയ്തത്. ക്ലബിനായി ചോരയും നീരും ജീവിതവും നൽകിയവനെ ട്രീറ്റ് ചെയ്ത രീതിയിൽ ആരാധകർക്ക് അമർഷമുണ്ട്.
പക്ഷേ മുള്ളറെ ഈ സീസണോടെ കൈവിടാൻ ബയേൺ നേരത്തെ തീരുമാനിച്ചതാണ്. കോച്ചായി വിൻസെന്റ് കോമ്പാനിയുടെ വരവോടെ ബയേണിൽ വല്ലപ്പോഴും മാത്രമാണ് മുള്ളർക്ക് കളിക്കാൻ സമയം കിട്ടിയിരുന്നത്. ബെഞ്ചിൽ ഇരിക്കുന്നതിനേക്കാൾ നല്ലത് മുള്ളർ ക്ലബ്ബ് വിടുന്നതാണെന്ന് പലരും ഉപദേശിക്കുകയും ചെയ്തിരുന്നു. തൻ്റെ യൗവനമെല്ലാം ബയേണിനായി നൽകിയ അയാൾ ശിഷ്ടകാലം സൗദിയിലോ അമേരിക്കയിലോ പന്ത് തട്ടി തീർക്കുമെന്ന് കരുതപ്പെടുന്നു. ക്ലബിനായി എല്ലാം നൽകിയ ഇതിഹാസ താരങ്ങളെ അപമാനിക്കുന്ന രീതി തോമസ് മുള്ളറുടെ കാര്യത്തിലും ക്ലബ്ബ് ആവർത്തിച്ചു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഒരു കാലത്ത് ബയേണിൻ്റെ എല്ലാമായിരുന്ന ഗേർഡ് മുള്ളർ ക്ലബ്ബുമായി ഉടക്കി അമേരിക്കയിൽ പന്ത് തട്ടാൻ പോയിരുന്നു. തൻ്റെ ഫെയർവെൽ മാച്ചിൻ്റെ റവന്യൂ പങ്കുവെക്കലിനെ ചൊല്ലി ലോതർ മത്താവൂസും ബയേണും തമ്മിൽ നിയമയുദ്ധങ്ങൾ വരെ നടന്നിട്ടുണ്ട്. ഇവരെപ്പോലെ അപമാനിച്ചാണോ മുള്ളറെയും പറഞ്ഞയക്കുന്നത് എന്നാണ് ഒരുപറ്റം ആരാധകർ ചോദിക്കുന്നത്.